നമസ്കാരം. ഒരു കാറ് കൊണ്ടൊരു ട്രക്കിൻ്റെ മുമ്പിൽ കൊണ്ടിടിച്ചു. പുതിയ തരം ആത്മഹത്യ. കെട്ടി തൂങ്ങി ചാവുക, വിഷം കഴിക്കുക, തീവണ്ടിയുടെ മുമ്പിൽ ചാടുക, അതൊക്കെ കേട്ടിട്ടുള്ളൂ. ഞരമ്പ് മുറിച്ചെന്നൊക്കെ കേട്ടിട്ടുള്ളൂ. ഇത് കാറ് പറ്റാവുന്നിടത്ത് സ്പീഡ് കൊണ്ട് ഏതോ തമിഴിൻ്റെ ലോറിയുടെ മുമ്പിൽ നിന്ന് പണ്ടാരടക്കി. അതിൻ്റെ ഉള്ളിലൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അത് രക്ഷപ്പെടാൻ ശ്രമിച്ചെന്നും അതിനെ ഇടിച്ചെന്നും. ആരായിരുന്നു ആ പെൺകുട്ടി? ആ കാർ ഓടിച്ചിരുന്ന പയ്യൻ്റെ സുഹൃത്ത്, ആ കാർ ഓടിച്ചിരുന്ന പയ്യൻ്റെ ഫ്രണ്ട്. പട്ടാഴിമുക്ക് എന്ന സ്ഥലമുണ്ട് പത്തനംതിട്ടയിൽ. അവിടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അനുജ എന്ന് പറയുന്ന പെൺകുട്ടി, വേറൊരു പയ്യനുണ്ട്, അവൻ്റെ പേരെന്താണ്? ഒരു മുസ്ലിം പയ്യനാണ്. ഇവർ രണ്ടുപേരും കൂടിയിട്ട്, ഹാഷിം എന്നാണ് ആ പയ്യൻ്റെ പേര്. ഇവർ രണ്ടുപേരും കൂടി കാറിലിങ്ങനെ പോകുന്നു. അതിനുള്ള ഡോർ തുറക്കാൻ ശ്രമിക്കുന്നു, കാല് പുറത്തേക്ക് നീട്ടുന്നു. ഇതിനൊക്കെ ദൃക്സാക്ഷികളുണ്ട്. TV ചാനലിൽ എല്ലാ ചാനലിലും വാരി വലിച്ച് ഇതിൻ്റെ ഇടിച്ച് തകർന്ന കാറിൻ്റെയും ലോറിയുടെയും ലോറി ഡ്രൈവറുടെ, അയാൾ തമിഴനോ ഹിന്ദിക്കാരനോ മറ്റോ ആണ്, കേരളീയനല്ല. അവരിങ്ങനെ പറയുന്നതും കേട്ടു. ഹാഷിമിൻ്റെ അച്ഛൻ പറയുന്നത്, വാപ്പ തൻ്റെ മകനെക്കുറിച്ച് പറയുന്നത്, എൻ്റെ മകൻ ധീരനാണ്, അവൻ ആത്മഹത്യ ചെയ്യില്ല, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോയതാണ്, ഈ പെണ്ണിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല എന്ന് വാപ്പ പറയുന്നു, ഹാഷിമിൻ്റെ വാപ്പ. ഇത് തന്നെയാണ് ഈ അനുജ എന്ന് പറയുന്ന ടീച്ചറാണ്, ടീച്ചർ, അധ്യാപിക. അവർ പറയുന്നത് ഇതൊക്കെ തന്നെയാണ് അവരുടെ വീട്ടുകാർ പറയുന്നത്. ഇങ്ങനെ ഹാഷിമിനെ കുറിച്ചും ഞങ്ങൾക്കറിയില്ല എന്ന്. വളരെ അമിതമായിട്ടുള്ള വേഗത്തിൽ പോകുന്ന കാറ് മുഴുവൻ സിക്സാഗ് ആ രീതിയിലാണ് ഓടിയിരുന്നത്. അത് കണ്ടവർ മുഴുവൻ പറഞ്ഞു കള്ളു കുടിച്ചിട്ട് ഓടിക്കുകയാണോ എന്താണെന്ന്. അവസാനം അതുകൊണ്ട് ഒരു ലോറിയുടെ മുമ്പിൽ കൊണ്ട് ഇടിച്ചു കയറ്റി. ഈ കാറിൻ്റെ പോക്ക് ശ്രദ്ധയിൽപ്പെട്ടു എന്ന് അവിടെ ഗ്രാമപഞ്ചായത്ത് അംഗമായിട്ടുള്ളൊരു ശങ്കർ പറയുകയുണ്ടായി. അതേ മാലയിൽ പടിയുന്ന സ്ഥലത്ത് നിൽക്കുന്ന സമയത്താണ് ഈ കാറ് കടന്നു പോകുന്നത് കണ്ടത്. ഈ കടന്നു പോകുന്നതിൻ്റെ ഇടയിൽ ആ സ്ത്രീ ഇരുന്ന ഭാഗത്തെ ഡോറ് 2-3 തവണ തുറന്നു അടച്ചു, തുറന്നു അടച്ചു. അവരെ ഏതൊരു ഇതിൽ പിടിച്ചു കൊണ്ടുപോവുകയാണെന്നും ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയാണെന്നുള്ള തോന്നലും അദ്ദേഹത്തിനുണ്ടായി.
കാലുകൾ പുറത്തേക്കിടാൻ ശ്രമിച്ചതും കണ്ടു. എന്തോ മൽപ്പിടുത്തം നടക്കുന്നതായിട്ട് സംശയിക്കുന്നതായിട്ടാണ് ഗ്രാമപഞ്ചായത്ത് അംഗത്തിന് അവിടെ തോന്നിയത്. ഇത്രയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പറയാത്തൊരു കാര്യമുണ്ട്. അതെന്താ? അത് പറയാത്തൊരു കാര്യമുണ്ട്, അതാണ് നമുക്കറിയേണ്ടത്. സുഹൃത്തും താനും കൂടിയിട്ട് കൊല്ലത്ത് പോയി തിരിച്ചു വരികയായിരുന്നു. രാത്രി പത്തോടുകൂടി ഞങ്ങൾ കാറിൽ പോകുന്നതിനിടെയാണ് ഈ കാറ് ശ്രദ്ധിച്ചത്. സ്കൂളിന് സമീപത്ത് ഡോർ തുറന്നുകൊണ്ട് കാർ നിർത്തിയതായിട്ടും കണ്ടിരുന്നു. ഏതായാലും മുന്നിലിരുന്ന സ്ത്രീയാണ്, പിന്നിലിരുന്ന സ്ത്രീയാണ് പലരും പല ഭാഷയിൽ പറയുന്നുണ്ട്. മുന്നിലെ സ്ത്രീ ഇരുന്ന ഭാഗത്തെ ഡോർ 3 തവണയാണ് തുറന്നത്. അതിനകത്തിരിക്കുന്ന ആൾക്കാർ മദ്യപിച്ച് വാഹനം ഓടിച്ചതാണോ ഈ സ്ത്രീ തന്നെയാണോ എന്ന് ഉറപ്പ് പറയാൻ പറ്റില്ലല്ലോ. ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇവിടെ സർവ്വസാധാരണമാണല്ലോ. ഇപ്പോൾ കഞ്ചാവും MDMA ഇതൊക്കെ സർവ്വസാധാരണമാണല്ലോ. ആയതുകൊണ്ട് ആ പോലീസിൽ നിന്ന് അറിയിക്കാൻ പോയി. പോലീസുകാരെ അറിയിച്ചാൽ പറയും തനിക്ക് വേറെ വല്ല ഭ്രാന്തുണ്ടോ ചോദിക്കും ചിലപ്പോൾ. ഏതായാലും ഡ്രൈവർ ആ ഡ്രൈവിങ് ചെയ്യുന്ന ആളുടെ നിയന്ത്രണത്തിലല്ല വാഹനം എന്ന് വ്യക്തമായിരുന്നു. അവൻ ആരെ കയറി പിടിച്ചെന്തോ തമ്മിൽ തമ്മിൽ എന്തോ പ്രശ്നം നടക്കുന്നുണ്ട്. പിറ്റേ ദിവസം കാലത്ത് കണ്ട് ഈ കാറ് കണ്ടപ്പോഴാണ് ഈ ശങ്കർ എന്ന് പറഞ്ഞ ആള് അയ്യോ ഈ കാറാണല്ലോ ഇന്നലെ കിടന്ന് ഇങ്ങനെ വെപ്രാളം കാണിച്ചിരുന്നു മനസ്സിലാക്കുന്നത്. ഇനി TV-ക്കാരും മാധ്യമങ്ങളൊക്കെയും സോഷ്യൽ മീഡിയകളൊക്കെ കണ്ടെത്തിയൊരു കാര്യമാണ്, അനൂജയുടെ ബന്ധുക്കൾക്ക് അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്കൊന്നും ഈ ഹാഷിം എന്ന് പറഞ്ഞ ആളെ ഒരു പരിചയവുമില്ല. ഹാഷിമിൻ്റെ കുടുംബത്തിനും ഹാഷിമിൻ്റെ സുഹൃത്തുക്കൾക്കും വാപ്പയ്ക്കും ഉമ്മയ്ക്കൊന്നും ഇവരെയും അനൂജയെയും അറിയില്ല. ഈ രണ്ട് പേരും വിവാഹിതരാണ്. അനൂജയ്ക്ക് വിവാഹം കഴിഞ്ഞൊരു കുട്ടിയുണ്ട്, മറ്റാൾ വിവാഹം കഴിഞ്ഞ ഡൈവോഴ്സ് ആണെന്നോ മറ്റോ പറയുന്നുണ്ട്. കൂട്ടത്തിൽ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമുക്ക് ചിന്താവിഷയം ഏതാണ്? അനൂജയുടെ ഭർത്താവ് എവിടെ? ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്, ആരും ഇത് പറഞ്ഞിട്ടില്ല. അനൂജയുടെ ഭർത്താവ് എവിടെ? ആ ചുറ്റുപാടിൽ എല്ലാവരുടെയും മൊഴികൾ, ദൃക്സാക്ഷികൾ, പലരും സോഷ്യൽ മീഡിയക്കാരും എല്ലാവരും പോലീസുകാരും. അനൂജയുടെ ഭർത്താവിൻ്റെ കാര്യം ഇപ്പോഴും പുകമറയ്ക്കകത്താണ്. ഇവർ സ്കൂൾ ടീച്ചർമാരെല്ലാവരും കൂടിയിട്ട് വിനോദയാത്ര പോയിരിക്കുകയായിരുന്നു. ആ വിനോദയാത്ര കഴിഞ്ഞ് വരുന്ന സമയത്താണ് ഈ കാറിൽ വന്ന ഹാഷിം ഈ ബസ് തടഞ്ഞു നിർത്തിയിട്ട് ആ അനൂജ അങ്ങോട്ട് ഇറങ്ങാൻ പറഞ്ഞു. അനൂജ ആദ്യം ഇറങ്ങിയില്ല, പിന്നെ ഇയാൾ വാഹനത്തിലേക്ക് കയറാൻ നോക്കിയപ്പോൾ അനൂജ പുറത്തേക്ക് ഇറങ്ങി. അപ്പം ആദ്യം കാണുന്നതല്ല, എന്തോ സംതിങ്, എന്തോ സംതിങ്, എന്തോ സം ബന്ധം ഇല്ലാതെ അങ്ങനെ ഇറങ്ങി പോവില്ലല്ലോ, അങ്ങനെ വിളിക്കില്ലല്ലോ ഒരാളെ.
ഒരർത്ഥത്തിൽ വലിച്ചിറക്കുകയാണ് ചെയ്തത്. അപ്പം ഇതാരാന്ന് ചോദിച്ചപ്പോൾ അനുജ പറഞ്ഞു, അതെൻ്റെ സഹോദരനാണ്, എൻ്റെ ആ ആളുടെ ഈ ആളുടെ മകനാണ്, സഹോദരനാണെന്നൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ തട്ടിമുട്ടി പറഞ്ഞു. ആദ്യം ഇവർ ഇറങ്ങാൻ മടിച്ചു. അപ്പം ഇയാൾ ഇങ്ങോട്ട് ഇറങ്ങടി പറഞ്ഞ് ഇയാൾ ബസ്സിലേക്ക് കയറിയപ്പോൾ വേഗം ഈ പ്രശ്നം ഉണ്ടാകേണ്ട ആ സ്ത്രീ പുറത്തേക്ക് ഇറങ്ങി. അതിനുള്ള ഇടയ്ക്ക് വിളിച്ചു. ഈ നമ്പർ വിളിച്ചപ്പോൾ ഈ കുട്ടി കരച്ചിലാണ്, പിന്നെ നമ്പർ എടുത്തിട്ട് കരയാണ് ചെയ്യുന്നത്. ഏതായാലും എന്തോ കാര്യങ്ങൾ പന്തിയല്ലെന്ന് കണ്ട് സഹപ്രവർത്തകർ പോലീസിന് മൊഴി നൽകി. പോലീസിന് വിളിച്ചു പറഞ്ഞു. അപ്പോൾ സഹപ്രവർത്തകർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുക, ഞങ്ങളൊക്കെ ഇതിങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രേ. നൂറനാട് സ്വദേശിയാണ്, കറ്റാനമായ ഏരിയ നൂറനാട്, ആ സ്വദേശിയാണ് ഈ അനൂജ. അവർ തുമ്പമൺ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയായിരുന്നു. അടൂരിലെ വാഹനാപകടത്തിൽ, അടൂർ വെച്ചാണ് വാഹനാപകടം ഉണ്ടാകുന്നത്. തുമ്പമൺ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയാണെന്ന് അനൂജ എന്ന് പറഞ്ഞല്ലോ. അനൂജയും ഹാഷിമും സുഹൃത്തുക്കളായിരുന്നു. അതിനിപ്പോൾ എന്താ പ്രശ്നം? സുഹൃത്തുക്കളാരെങ്കിലും ആത്മഹത്യയാണ്, ശത്രുക്കളായിരുന്നു, ശരിയാണ്. അപ്പോൾ വേണമെങ്കിൽ കൊല ചെയ്യുകയോ അടിക്കുകയോ തല്ലുകയോ ആസിഡ് ഒഴിക്കുകയും ചെയ്യാം. സുഹൃത്തുക്കളായിരുന്നു. ഇതാണ് എല്ലാവരും പറയുന്നത്, എല്ലാ TV-ക്കാരും പറയുന്നത്, സുഹൃത്തുക്കളായിരുന്നു. വർഷങ്ങളായിട്ട് ഇരുവരും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ഞാൻ താമസിക്കുന്നതിന് വീടിൻ്റെ അപ്പുറത്ത് ഒരു ഇംഗ്ലീഷുകാരാണ്, ഞങ്ങൾ അടുപ്പത്തിലാണ്. ഞാൻ താമസിക്കുന്നതിൻ്റെ അപ്പുറത്താണ് അവർ താമസിക്കുന്നത്, അല്ല കുഴപ്പമുണ്ടോ? പക്ഷെ ഈ അടുപ്പം ആ അടുപ്പമല്ല, അതിലപ്പുറമുള്ളൊരു അടുപ്പമാണെന്ന് വരികൾക്കിടയിൽ വായിക്കാൻ നമുക്ക് പറ്റും. പക്ഷെ ആരും തൊള്ള തുറന്ന് പറയുന്നില്ല എന്ന് മാത്രം. ഇരുവരും സുഹൃത്തുക്കളായിരുന്നു, കാലങ്ങളായിട്ട് സുഹൃത്തുക്കളായിരുന്നു. ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ, ഇതിനകത്തൊരു വിഹിതമില്ലായ്മ മണക്കുന്നുണ്ടോ അതോ മണക്കുന്നില്ലേ? സുഹൃത്തുക്കളായപ്പോൾ എന്താ കുഴപ്പം? ഈ സ്ത്രീ തനൂജ അവരെ ഭർത്താവിൻ്റെ കാര്യം ആരും ഇതുവരെ എവിടെയും പറഞ്ഞു കേട്ടിട്ടില്ല. നാട്ടുകാരോട് സംസാരിക്കുന്ന പലരും പോയിട്ട് ആ സാധനം പിടിച്ച ആൾക്കാരെ തൊള്ളയിൽ കുത്തിക്കയറ്റി ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. ഇവരാരും ചോദിച്ചില്ല തനൂജയുടെ ഭർത്താവ് എവിടെ, അവരാരും പറഞ്ഞില്ല തനൂജയുടെ ഭർത്താവ് എവിടെ, അവരും പറഞ്ഞില്ല.
ഏതായാലും തനുജ കല്യാണം കഴിച്ചൊരു കുട്ടിയുണ്ട്. ഭർത്താവ് എവിടെയാണെന്ന് നമുക്കറിയില്ല. ഇനി ഇവരെ ഒരുമിച്ച് തന്നെയാണോ അത് ഭർത്താവ് വേറെ വല്ല ലോകത്തിലാണോ ഒന്നും അറിയില്ല. ഹാഷിം ഒരു കല്യാണം കഴിച്ചിട്ട് ആ പെണ്ണെ ഉപേക്ഷിച്ചു എന്നറിയുന്നത്. അപ്പൊ രണ്ടുപേർക്കും ഒരേ വിഷമം തന്നെയാണ് ഉണ്ടായിരുന്നത് എന്നുള്ള സത്യം. അതാണ് സത്യം, ഒരേ വിഷമം. ആ വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴായിട്ട് ഇവർ പലയിടങ്ങളിൽ കണ്ടുമുട്ടിയിട്ടുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റുമോ? ആയതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഉറക്കെ പറയാൻ കഴിയാത്ത കുറേ കാര്യങ്ങൾ ഈ ഹാഷിമിൻ്റെ വീട്ടിലും ഉണ്ടായിട്ടുള്ള ആൾക്കാർക്കുണ്ട്. അവരും പലതും മറച്ചു വെച്ച് 10 കാര്യം പറയുന്നു, 20 കാര്യം പറയുന്നില്ല. ഇത് തന്നെയാണ് തനുജയുടെ വീട്ടുകാരും ചെയ്യുന്നത്. അവർ 20 കാര്യം പറയണോ, 50 കാര്യങ്ങൾ പറയുന്നില്ല. എന്തായാലും ഇവർ തമ്മിലുള്ള ഫ്രണ്ട് മുൻഭാഗം, ഫ്രണ്ട്ഷിപ്പും ബാക്ക് ഷിപ്പൊക്കെ സുശക്തമായിരുന്നു. ശക്തമായ സുഹൃത്തുക്കളായിരുന്നു ഇവര്. കാര്യമൊക്കെ എല്ലാവർക്കും മനസ്സിലായി, ആരും പറയുന്നില്ല എന്ന് മാത്രം. കമിതാക്കൾ എന്നൊരു വാക്കുണ്ട്, അത് ഉപയോഗിക്കാം, എന്തോ അറിയില്ല, അത് ഉപയോഗിക്കാൻ പാടില്ല നിയമം ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിയില്ല. ഇതിപ്പോ ഈ പുതു ലോകത്തില് നിയന്ത്രണത്തിന് അതീതമാണ് കാര്യങ്ങൾ. പണ്ടൊരു പ്രേമമുണ്ടായാൽ, അതിലൊരു അവിഹിതമുണ്ടായാൽ അത് ഈ വീട്ടുകാരും ആ വീട്ടുകാരും തമ്മിൽ, അത് ഈ വീട്ടുകാരും അടുത്ത ഗ്രാമത്തിലെ ആൾക്കാരും തമ്മിൽ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ലോകത്തിൽ എല്ലായിടത്തും ഇവിടുന്ന് ഒരു കുത്തു കുത്തിക്കഴിഞ്ഞാൽ, ഒരു മൊബൈൽ എടുത്ത് കുത്തി കഴിഞ്ഞാൽ ഹലോ എന്ന് വിളി കേൾക്കുന്നത് കാനഡയിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ ന്യൂസിലൻഡിൽ നിന്നായിരിക്കും. പണ്ടൊരു ഫോൺ ചെയ്യണമെങ്കിൽ ട്രങ്ക് കോളൊക്കെ ബുക്ക് ചെയ്യണം. കോള് ബുക്ക് ചെയ്താൽ അവിടെ കാത്തിരിക്കണം, ചിലപ്പോൾ 1 മണിക്കൂർ, ചിലപ്പോൾ 2 മണിക്കൂർ, ചിലപ്പോൾ രാത്രിയാവും. ഇപ്പം കേൾക്കാം, ഇത് മിസ്റ്റർ നായരാണോ? അതെ, നിങ്ങൾക്കൊരു കോളുണ്ട്, എടുത്തോളൂ. എടുക്കുന്ന സമയത്ത് കേൾക്കാം ഹലോ അവിടെ നിന്ന്. അത് കഴിഞ്ഞ് ഇവിടുന്ന് അതിന് കൂട്ടറിൽ വിളിക്കാൻ പറ്റില്ല, അവർ നിർത്തിയിട്ട് വേണം ഇവിടുന്ന് അങ്ങോട്ട് വിളിക്കാൻ. അല്ലെങ്കിൽ hello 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 ഈ ഹലോ അവസാനിക്കും. അങ്ങനെയായിരുന്നു പണ്ടത്തെ കാലത്ത്. ഇന്നിപ്പോൾ അതൊന്നുമല്ല. അടുത്ത റൂമിൽ വിളിക്കണ പോലെ ബിന്ദോ ഒരു ചായ കൊണ്ടുപോകാ എന്ന് പറഞ്ഞ് വിളിക്കണ പോലെ ഫോണിൽ വിളിക്കാം. അതിനനുസരിച്ച് അത് ഒരുപാട് ഉപകാരങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരുപാട് ഉപകാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
പണ്ടൊക്കെ ബോംബെയിലേക്ക് പോകുമ്പോൾ തീവണ്ടി സ്റ്റേഷനിൽ പോയിട്ട് ഭാര്യ ഭർത്താവിനെ യാത്ര അയക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മാർത്തടിയും നിലവിളിയും അതും ഇതും ബോധം കെട്ട് വീണ്ടും ബോംബെക്ക് പോകണായിട്ട്. പിന്നെ ദുബായിൽ പോകുമ്പോൾ ഈ ഒരു അറബികൾ അവിടെ മണലാരണ്യം എന്നൊക്കെയും പറഞ്ഞ് ഇപ്പം അതൊന്നുമില്ല. ഇവിടെ ഒരു കുത്തു കുത്തിയാൽ സംസാരിക്കുക, ഇവിടെ ഒരു കുത്തു കുത്തിയാൽ കണ്ടു സംസാരിക്കാം. അങ്ങനെയായി കാര്യങ്ങൾ, വീഡിയോ കോളും കാര്യങ്ങളും. അതിൻ്റെ ഒരു മറുവശമാണ് ഇവിടെ കാണുന്നത്. തമ്മിൽ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് ആകാം, വേണേ അത്യാവശ്യം കൊടുക്കൽ വാങ്ങലുകളൊക്കെ ആകാം. അതൊക്കെ ഈ ലോകത്തിൽ നടക്കുമെന്നേ. അതല്ലേ സുപ്രീം കോടതി പറഞ്ഞത്, തൻ്റെ ഇഷ്ടപ്രകാരം ഒരുവൻ്റെ ഭാര്യ വേറൊരുപ്പൻ്റെ പോയി കഴിഞ്ഞാൽ പോയി അവൻ്റെ ഒപ്പം പോയി അവൻ്റെ ഒപ്പം കിടന്ന് അവനുള്ള കാര്യങ്ങളൊന്നും ചെയ്തു കൊടുത്താലും ഭർത്താവിന് ചോദിക്കാനുള്ള അവകാശമില്ലെന്ന് സുപ്രീം കോടതി പറയാനുള്ള കാരണം എന്താ? കാലം മാറിയെന്ന് സുപ്രീം കോടതിക്ക് മനസ്സിലായി. അപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ഈ തനൂജ എന്ന് പറയുന്ന പെൺകുട്ടിയും ഹാഷി എന്ന് പറഞ്ഞ ആൺകുട്ടിയും, ആൺകുട്ടി എന്ന് പറയില്ല സ്ത്രീയും പുരുഷനും. അയാൾക്ക് ഭാര്യയില്ല, ഈ തനൂജയ്ക്ക് ഭർത്താവ് ഉണ്ടോയെന്നറിയില്ല, കൂട്ടത്തിലുണ്ടോയെന്നറിയില്ല, അത് വല്ലോടത്തും ഉണ്ടോയെന്നറിയില്ല, അത് തമ്മിൽ ബന്ധമുണ്ടോ. എന്തായാലും ഹാഷിമിന് എന്തോ ചില ആവശ്യങ്ങൾ തനൂജയിൽ നിന്നുണ്ടായിരുന്നു, തനൂജയ്ക്ക് എന്തോ ചില ആവശ്യങ്ങൾ ഹാഷിമിൽ നിന്നുണ്ടായിരുന്നു. എന്താണ് ആവശ്യങ്ങളെന്നല്ലേ ഞാൻ പറയാതെ എല്ലാം പറഞ്ഞു കഴിഞ്ഞല്ലോ നിങ്ങളോട്. ഇതൊരുപാടുണ്ട് ഈ കഥകൾ. പക്ഷെ അതിൻ്റെ പേരിൽ ഈ രീതിയിൽ ദാരുണമായ രീതിയിൽ രണ്ടുപേർക്ക് വിഷം കഴിക്കാൻ അത്രയും പ്രശ്നമില്ല. കാറ് കൊണ്ടുപോയിട്ട് വേറെ വലിയൊരു ട്രക്കിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് ഭയാനകമായിട്ടുള്ള സ്പീഡിൽ കൊണ്ടുപോയി ആ കാറ് കിടക്കണതാണ് ഇതിങ്ങനെ ചമ്മന്തിയായിട്ടാണ് കിടക്കണേ. അതേതായാലും വേണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വിഷം കഴിച്ചാവായിരുന്നു ഇവർക്ക്. എന്തോ കാര്യങ്ങൾ ഞാനിത് പറയാൻ കാരണം ഈ ഒരു പ്രത്യേക എലിമെൻറ്റ് എന്തായിരുന്നു ഇവർ തമ്മിലുള്ള ബന്ധം? ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ് മാത്രം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു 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 മാനസികാവസ്ഥയുണ്ടല്ലോ, അത് ശരിയല്ല. ഇത് ഫ്രണ്ട്ഷിപ്പല്ല, ഇത് വിഹിതമല്ലാത്ത ബന്ധമായിരുന്നു. അതിൻ്റെ അർത്ഥം അറിയാലോ. 99% എനിക്കതാ തോന്നുന്നത്. 100% പറയാൻ പാടില്ലല്ലോ. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞു മാത്രം. ഈ കാര്യം കണ്ടപ്പോൾ അത് നിങ്ങൾ അറിഞ്ഞ കാര്യം തന്നെയാണ്. പക്ഷേ ഞാൻ അറിഞ്ഞു വെച്ചത് ദേ ഇങ്ങനെയൊക്കെയാണ്. എന്നോടത് പറഞ്ഞതല്ല, ഊഹിച്ചതാ. എൻ്റെ ഊഹം തെറ്റാണോ പറ.